നീയില്ല നേരം കാറ്റെന്തേ വാതിൽ ചാരാതെ പോകുന്നു. മാമ്പൂക്കൾ പൂക്ക നീഹാരം പെയ്യാരാവെന്തേ നീറുന്നു. ആ ആ വേനലിൽ നീരുമായും പുഴയിലായി മീനുപോൽ ഉരുകി നാം. കാലം കരുതിടുമൊരു നിമിഷമിനിയുമെങ്ങോ ദൂരെയോരായിരമിരുൾ, ദൂരെയോരായിരമിരുൾ.
പുരുഷന്മാരുടെ ഈ മേഖലയിലേക്ക് ആദ്യമായി തന്നെ ആദ്യം വന്ന കുറച്ച് ആൾക്കാരില്ലെങ്കിൽ ആദ്യം കേട്ട ഒരു പേരാണ് ദീപ പാലനാട് എന്നുള്ളത്. അപ്പം അത് ആ വന്ന ഒരു എക്സ്പീരിയൻസും എന്തൊക്കെ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തുറന്ന് സംസാരിക്കാമോ? കാരണം ഇനി വരുന്നവർക്കും ഇപ്പം കുറേ ആൾക്കാർ വരുന്നുണ്ട് എല്ലാ ഫീൽഡിലും, ആർക്കും ഒരു തടസ്സവും ഉണ്ടാകുന്നില്ല.
ഉം ഉം
പക്ഷെ അന്ന് കുറച്ചുകൂടെ യാഥാസ്ഥികമായിരുന്ന അവസരത്തിൽ എങ്ങനെയായിരുന്നു?
ഉം ഉം. ആ, ഇപ്പൊ പാട്ടിലാണെങ്കിൽ ഇവര് തൃപ്പൂണിത്തുറ അവര് കുമാരിമായി ശൈലജമായി അങ്ങനെ കുറെ പേര് അവര് ടീച്ചർ.
ആ ആ ആ ഉണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ.
പിന്നെ സദനം സിസ്റ്റേഴ്സ് അങ്ങനെ അവരൊക്കെ പാടിയിരുന്നു.
ആ പാടിയിരുന്നു. ഓക്കെ.
പിന്നെ എൻ്റെ അരങ്ങേറ്റത്തിന് ശേഷം ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താ പ്രശ്നം വെച്ചാൽ പെൺകുട്ടികളായതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഒറ്റയ്ക്ക് യാത്ര അത് വലിയൊരു ഘടകമാണ്.
ആ യാത്ര.
രാത്രി കാലങ്ങളിലാവും കഥകളിയൊക്കെ ഉണ്ടാവുക. ഇപ്പൊ കച്ചേരി ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കേരളത്തില് ഒരു ഇപ്പോഴും ധൈര്യമില്ലല്ലോ, ആരെങ്കിലും ഒപ്പം വേണമെന്നുള്ള.
ആ പറ്റില്ലല്ലോ, ഇപ്പോഴും പറ്റില്ല. ഓ മറ്റു
ഇപ്പൊ കുറെയൊക്കെ മാറ്റം വന്നു കേട്ടോ അതൊക്കെ. എന്നാലും വലിയൊരു പ്രശ്നം അതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ആണുങ്ങളുടെ കൂടെ നമുക്ക് പാടാൻ പറ്റില്ലല്ലോ, ഒപ്പം ഒരു കൂട്ട് ഒരു ഫീമെയിൽ വോയിസ് തന്നെ വേണം.
ആ ആ വേണം. ആ ആ
അങ്ങനെ അത് വലിയൊരു അന്നൊക്കെ കേട്ടോ, ഇപ്പൊക്കെ ധാരാളം പേരുണ്ട് കേട്ടോ അതല്ല എന്താ ഇപ്പോ അന്നൊക്കെ അതൊരു വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു.
അതെ ഉണ്ട്. പ്രശ്നമായിരുന്നു. ആ ആ ആ ആ ആ
കൂടെപ്പാട് ആളില്ലാണ്ട് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇതായിരുന്നു അന്ന്.
ആ
ഇപ്പൊ പിന്നെ ആസ്വാദകരെന്താ വെച്ചാൽ പലതരത്തിലുണ്ട്.
ആ
ചിലര് ആ പരമ്പരാഗത ആ പഴയ അത് ആണുങ്ങൾ ഇപ്പോഴും ഉണ്ട്, അത് മുഴുവനായിട്ട് മാറിയിട്ടില്ല.
ആ ഇഷ്ടപ്പെടുന്നവര്. ആ ആ.
അല്ല, അത് ആണുങ്ങൾ പാടിയാൽ തന്നെ അതൊക്കെ ശരിയാവുള്ളൂ.
കൊള്ളൂന്ന് പറയുന്നത്.
അങ്ങനെയുള്ള അയക്കുന്ന അനുഭവമുണ്ട്.
Okay okay.
കളി ഏൽപ്പിച്ചിട്ട് ഏറ്റുണ്ടാവും, ഡേറ്റൊക്കെ എഴുതിയിട്ട് പിന്നെ വിളിച്ചിട്ട് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തപ്പോഴേ ആണുങ്ങൾ തന്നെ പാടിയാൽ മതി എന്നൊരു അഭിപ്രായം.
ആ. ആ. വേണ്ട. ആ. ഓ. ഓ.
അപ്പോ നമുക്ക് പ്രശ്നമൊന്നുമില്ല, അല്ലാതെ ശരി തന്നെ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായവും കാഴ്ചപ്പാടുമല്ലോ, അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ആ. ആ ഹാ ഹാ. ആ അത് അഭിപ്രായമുണ്ട്. ഉം, ഉം. ആ.
അങ്ങനെ ഒഴിയേണ്ടി വന്ന കുറെ അരങ്ങുകള് അങ്ങനെയൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്, കുറേ അങ്ങനെയല്ല വേണ്ടി വന്നിട്ടുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ. ആ ഹാ. ഉം, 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 ഉം.
അതൊരു ഘടകമാണ്. പക്ഷെ ഇപ്പൊക്കെ അതിന് കുറേ മാറ്റങ്ങൾ വന്നു.
ഉം.
ആസ്വാദകരെന്നെ സ്ത്രീകളുടെ പാട്ട് അംഗീകരിച്ചു തുടങ്ങി.
ആ. വേണം എന്ന്. ആ.
വേഷം അതെ, സ്ത്രീകളുടെ വേഷം ഇപ്പൊ ചെണ്ടയ്ക്കും ഒക്കെ വന്നു തുടങ്ങിയല്ലോ.
ആ. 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 എല്ലാത്തിലും വന്നു തുടങ്ങി.
അതെ, അപ്പൊ സ്ത്രീകൾക്ക് ഇപ്പൊ കലാമണ്ഡലത്തില് പഠിപ്പിച്ചു തുടങ്ങി. അങ്ങനെ എല്ലാ തരത്തിലും സ്ത്രീകളെ അംഗീകരിച്ചു തുടങ്ങി.
ആ ആ. ഒരു മാറ്റം. ആ.
അത് നല്ലൊരു കാര്യം തന്നെയാണ്.
ആ ആ. ആണ്. ആ.
പിന്നെ അത് പാടണ്ട പോലെ പാടണം, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്യണോണ്ടാവുമായിരിക്കും ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടാവുക കുറച്ചെങ്കിലൊക്കെ.
ഉം. ആ. ആ. ഉം, ഉം. ആഹാ.
അപ്പൊ അത് കുറെ മാറ്റം വന്നത് തന്നെയാണ്. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ കുറെ അവസരങ്ങള്.
ആദ്യ കാലങ്ങളിലൊക്കെ ആരായിരുന്നു കൂടെ വന്നുകൊണ്ടിരുന്നത്?
അമ്മ എല്ലാത്തിനും വരും, എന്തായാലും ഒരുവിധമൊക്കെ വരും.
വരും. ആ.
അച്ഛൻ പിന്നെ അങ്ങനെ എൻ്റെ പരിപാടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വരും. അതിപ്പോഴും അങ്ങനെ പറയാ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വരും.
ആ. ആ.
പിന്നെ അച്ഛനും എപ്പോഴും പ്രോഗ്രാം ആവുമല്ലോ.
ആ, അതെ. ഉം, ഉം, ഉം.
അതെ, അങ്ങനെ അമ്മ എപ്പോഴും വരാറുണ്ട്.
ആ.
പിന്നെ ആദ്യകാലത്തൊക്കെ ഇപ്പൊ അങ്ങനെ പതിഞ്ഞ പദങ്ങളൊക്കെ ആകുമ്പോ അത്രയ്ക്കൊന്നും അങ്ങോട്ട് ആയിട്ടില്ലല്ലോ സ്റ്റേജില്.
ആ ആ. ആ, ഓക്കെ.
അപ്പൊ പിന്നില് താളം പിടിച്ച് നിക്കാനൊക്കെ ഇപ്പൊ കൂടാറുണ്ട്, താളം പിടിച്ചൊപ്പം നിൽക്കും.
ആ. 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 ഉം. ആ.
അങ്ങനെ അങ്ങനെ അച്ഛനെ അങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വരും, അച്ഛൻ വരാറുണ്ട്.
ആരാ, അമ്മയോ? അച്ഛൻ. ആ. ഉം, ഉം. വരും, അച്ഛൻ വരുന്ന. ആഹാ.
അങ്ങനെ അച്ഛൻ തന്നെ കഴിച്ചു കൂട്ടില്ല എന്ന് വെച്ചാൽ അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വരില്ല, അങ്ങനെ പതിവ്.
ഉം. ആ. ആ ആ. അപ്പൊ അന്നൊക്കെ ദൂരെ യാത്രയൊക്കെ പോവുമായിരുന്നോ കുറച്ചൊക്കെ?
ആ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞപ്പോ തന്നെ അങ്ങനെ അന്ന് ആ സമയത്തൊക്കെ എറണാകുളം ഭാഗത്തായിരുന്നു അധികം പരിപാടികൾ വന്നിരുന്നത്, അരങ്ങേറ്റം കഴിഞ്ഞ ഒരു വർഷമൊക്കെ.
ആണോ? ആ, പോവാൻ തുടങ്ങി. ആ, ഓക്കെ. ആ ആ. ആ, ഓക്കെ. ആ.
പിന്നെ അങ്ങനെ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഉം.
അധികം തെക്കൻ സൈഡിലേക്കാണ് കുറെ പോയത്.
വരും.
ഞാനും കുട്ടനും കൂടി കുറെ അങ്ങനെ പാടിയിട്ടുണ്ട്.
ആണോ? ഇവിടെ എങ്ങനെയാണ് തെക്കുള്ളവർ? ഇവിടെ കുറച്ച് ആ ഒരു ഇത് കുറച്ച് കുറവുണ്ടായിരുന്നു പെൺകുട്ടിയായാലും പാടുന്നതിൽ.
ഇല്ലില്ലേ, തെക്കോട്ടാണ് അധികം നല്ലോണം പരിപാടികൾക്ക് വിളിച്ചിരുന്നത്.
ആ. ആ, വിളിച്ചിട്ടുള്ളത്. ഉം.
പിന്നെ ഇനി എന്തൊക്കെ പറഞ്ഞാലും കുറുപ്പാശാന്റെ ആ ഒരു ഇതുകൊണ്ടേ അങ്ങനെ കുറെ ആശാന്റെ ഇഷ്ടമുള്ള കുറെ ആസ്വാദകര് അവിടെയും ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം. ആ. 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 ഉണ്ട്.
ഇപ്പൊ പോത്തൻകോട് കഴിഞ്ഞ വർഷം കളിക്കുന്നപ്പോ അപ്പോഴും വരുമ്പോഴും ഈ ആശാനെ പറ്റിയിട്ടാണ് ഇവരൊക്കെ പറയാ.
ആ. ആ.
പണ്ട് ഉണ്ണികൃഷ്ണ പോത്തൻകോട് അവിടെ ഒരു ശിവന്റെ അമ്പലത്തില് ഒക്കെ വന്നപ്പോ ശിവരാത്രി കാലത്തൊക്കെ വന്നപ്പോ അവരൊക്കെ ഇങ്ങനെ ആശാന്റെ പേരാ പറയാ.
ആണോ? പോത്തൻകോട് എവിടെയായിരുന്നു? ഉം. ആ ആ. ഓ. ആ.
ആശാൻ പണ്ട് ഇവിടെ വന്ന് അങ്ങനെ പാടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞു മാത്രം.
ഓ. ആ. അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ എവിടെ പോകുമ്പോഴും എറണാകുളം, കോട്ടയം എവിടെയൊക്കെ പോയാലും ആശാന്റെ പേര് ഇപ്പോഴും.
ആ. ആ.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്.
ആ. പിന്നെ അംഗീകാരമാണ്. എന്തൊക്കെ അംഗീകാരങ്ങളാണ് തേടി വന്നിട്ടുള്ളത്?
വെൺമണി ഹരിദാസൻ മോന്റെ പേരിലുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ.
പിന്നെ ക്ലബ്ബുകൾ കൊല്ലം, എറണാകുളം, അങ്ങനെ ആനമങ്ങാടൊക്കെ ക്ലബ്ബുകളുടെയൊക്കെ
ആ. ഉം. ആ. ആ. പിന്നെ പേടി എന്തോ ഒരു അവാർഡ്.
വന്നിട്ടുണ്ട്. ഭേരി മുംബൈ ഭേരി അവര്
ആ, അവാർഡ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ.
തന്നിട്ടുണ്ട്.
ആ.
പിന്നെ നാട്ടിൽ നിന്നുള്ള ചില പാലൂർ സുബ്രഹ്മണ്യസ്വാമി, തിരുനാരായണ പുരത്തപ്പൻ പുരസ്കാരം അങ്ങനത്തെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ. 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 ഒരു ധാരാളം കിട്ടിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടുണ്ടാകുന്ന പ്രിപ്പറേഷൻസിനെ പറ്റിയൊക്കെ ഒന്ന് തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്? ഒരു അരങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കഥ ഇന്നതാണ് ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ എടുക്കുന്ന എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ്?
തയ്യാറെടുപ്പുകൾ ഞാൻ കുറേ കേൾക്കും. അതാണ്
ആ.
കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ വരി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അതിങ്ങനെ കേട്ടോണ്ടിരിക്കണം.
ആ. ആ.
അപ്പൊ ആ വരി കാണാണ്ട് പഠിക്കുന്ന വേണം ശരിക്കും. നമ്മൾ പുസ്തകം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കളിക്ക് പാടുമ്പോ കേട്ടോ, നടനെ നോക്കി പാടലൊക്കെ, അപ്പൊ നോക്കലും പുസ്തകം നോക്കലും നടനെ നോക്കലും എല്ലാം കൂടി ശരിക്കും പറഞ്ഞാ വരി നന്നായിട്ട് പഠിക്കുന്ന വേണം.
ആ. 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 അതും കൂടെ നടക്കില്ല. ആ. മനപ്പാഠമായിരിക്കണം. ഉം.
അതാണ് ഞാൻ പറഞ്ഞത്, പണ്ട് പഠിപ്പിച്ചതൊക്കെ എപ്പോഴും നല്ലോണം ഓർമ്മയിലുണ്ട്.
ആ. ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഇപ്പൊ പുതിയതെന്തേലും പഠിക്കണതാണ് മറവി വരിക. അപ്പോ ഒന്നാമത്തെ അതന്നെയാണ്, വരി നമുക്ക് ഹൃദിസ്ഥാവണം എന്നുള്ളത് തന്നെയാണ്.
ഉം. ആ. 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 സ്വന്തമായിട്ട് എന്തെങ്കിലും പരീക്ഷണങ്ങൾ? അനിയൻ എന്തോ പരീക്ഷണങ്ങളൊക്കെ നടത്തുമെന്നൊക്കെ പറഞ്ഞു. എന്തായിരുന്നു പറഞ്ഞത്?
അനിയൻ കുട്ടിക്കാലം മുതൽ തന്നെ മ്യൂസിക് ഡയറക്ഷനാണ് അനിയന് താല്പര്യം പൊതുവെ.
ആ. ആ. ഓ. ആ.
ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ തന്നെ ഇപ്പൊ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ലളിതഗാനൊക്കെ സ്വന്തം ട്യൂൺ ചെയ്ത ലളിതഗാനൊക്കെ പാടി അങ്ങനെയൊക്കെയാണ്.
ആ. ആ. ആ.
അപ്പൊ അന്ന് തന്നെ ഈ ക്രിയേറ്റിവിറ്റി ആണുണ്ട്.
ഉണ്ട്. ആ.
പിന്നെ സൗണ്ട് എഞ്ചിനീയറിങ്ങിന് പഠിച്ചു. അതൊക്കെ സ്വന്തം,
ഈ സൗണ്ട് എഞ്ചിനീയറൊക്കെ ഈ എത്ര വയസ്സിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നാണ് ഈ പറയുന്നത്?
അതൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ അയാളൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നു അതിനെ കുറിച്ചൊക്കെ തന്നെ.
ഉം.
പ്ലസ് 2 കഴിഞ്ഞാൽ സൗണ്ട് എഞ്ചിനീയറിങ്ങിനാണ് ചേരുക, ഇപ്പൊ എഞ്ചിനീയറിങ് ഡോക്ടർ അങ്ങനെയൊന്നും വേണ്ട.
ആ. ആ.
അപ്പൊ ഒക്കെ അങ്ങനെയൊക്കെ സ്വയം ഒക്കെ മനസ്സിലാക്കി വെച്ച ആ ഫീൽഡാണ് നല്ലതെന്ന് തീരുമാനിച്ചിരുന്നു.
ആ. തീരുമാനങ്ങൾ ആണോ?
അത് കാരണം ശോഭിക്കാനും പറ്റൂലോ അവരൊരു താല്പര്യമുള്ള ഫീൽഡിൽ പോകുമ്പോ.
അതെ അതെ. ആ. ഓക്കെ. അപ്പൊ അച്ഛൻ ഒരു എങ്ങനെയായിരുന്നു? യാഥാസ്ഥികനൊന്നും ആയിരുന്നില്ല അച്ഛൻ?
അതൊന്നുമില്ല, കുട്ടികളുടെ ഇഷ്ടത്തിന് എപ്പോഴും ഒപ്പം നിൽക്കാറുണ്ട്.
ഉം. ഉണ്ട്. എന്നാലും തൻ്റെ ഈ കലയിലേക്ക് ഒരാൾ മാത്രം മതി, അല്ല അവൻ
അല്ല, അങ്ങനെ എന്നെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഒന്നും ഞാൻ ഒന്നും ഫോഴ്സ് ചെയ്യാറില്ല.
ഒന്നുമില്ല. ആ.
ഞാൻ പിന്നെ എൻ്റെ മോഹം കൊണ്ട് വന്നു തന്നെയാണ്.
ആ. ഒന്ന് ആൽബങ്ങൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടല്ലേ?
പ്രേംജി എഴുതിയ കവിതകള്.
ആ, കവിതകളോ? ഓക്കെ. ഒരെണ്ണം ഞങ്ങൾക്കായി പാടും.
കർക്കടക്കെടുതികൾ നീങ്ങവേ മൽ സങ്കൽപ്പസ്വർഗദൂതൻ പോൽ ആരാൽ പൊന്നു ചിങ്ങവുമെത്തി.
അന്നൊരു നിശാന്തത്തിൽ ചങ്ങാതിമാരോടൊത്തു വന്നു ഞാൻ വിധവയാം നിന്നെ വേൾക്കുവാനാര്യേ. അന്നൊരു നിശാന്തത്തിൽ ചങ്ങാതിമാരോടൊത്തു വന്നു ഞാൻ വിധവയാം നിന്നെ വേൾക്കുവാനാര്യേ. പിറ്റേന്ന് കത്തും കാല്യകാന്തി തൻ മുന്നിൽ സൂര്യൻ നിത്യകന്യയാം ഉഷസന്ധ്യയെ വേട്ടിടുമ്പോൾ. പിറ്റേന്ന് കത്തും കാല്യകാന്തി തൻ മുന്നിൽ സൂര്യൻ നിത്യകന്യയാം ഉഷസന്ധ്യയെ വേട്ടിടുമ്പോൾ.
സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവ് അല്ലല്ലോ, എന്ത് പറ്റി?
ഇല്ല, ഒന്നുമില്ല.
അതൊന്നും
ഫേസ്ബുക്കില്ല, അങ്ങനെ വാട്സപ്പ് ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇല്ല,
അതൊരു ഡിസ്ട്രാക്ഷൻ ആണെന്ന് തോന്നിയിട്ടാണോ അതങ്ങനെയുള്ള അതിലേക്ക് പോയാൽ നമ്മുടെ
അങ്ങനെ ഇല്ല. എനിക്കത്ര അങ്ങനെ ഇങ്ങനെ ഫോണിലിങ്ങനെ നോക്കി
ആ ആ സമയമില്ലാന്ന് തോന്നുന്നല്ലേ?
പിന്നെ അങ്ങനെയൊന്നും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാം അത്രേ വിചാരിക്കാറുള്ളൂ. അല്ലാണ്ട് അങ്ങനെ
കണക്ക് ടീച്ചറായതുകൊണ്ടൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ
ഈ മ്യൂസിക് പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഇങ്ങനെ മ്യൂസിക് ഇട്ടിട്ട് മാത്സ് പഠിക്കാൻ. ഞങ്ങളുടെ ഒരു ടീച്ചർ പറയുമായിരുന്നു എന്നെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത്, മ്യൂസിക് ഇട്ടിട്ട് മാത്സ് ചെയ്യുവാണെങ്കിൽ മാത്സ് കുറച്ചുകൂടെ ഈസി ആയിരിക്കുമെന്ന്.
ആ എളുപ്പമാണെന്ന്.
അതിനെപ്പറ്റി എന്താണ് ഒരു കണക്ക് ടീച്ചർ എന്നുള്ളത്?
അത് ഓരോരുത്തർക്കും ഓരോ തരായിരിക്കും.
ആ, അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ മാത്സ് ചെയ്യുമ്പോ മാത്സ് ചെയ്യാ, പാട്ട് കേൾക്കുമ്പോ പാട്ട് കേൾക്കാം, അത്ര.
മാത്സ് ഉണ്ട് അത്ര.
ഇപ്പൊക്കെ പറ്റും ചിലപ്പോ.
ആ, കുറച്ചൊക്കെ
പക്ഷെ പഠിക്കണ കാലത്തൊക്കെ പഠിക്കുമ്പോ പഠിക്കും, അതിൽ ശ്രദ്ധിക്കാനേ പറ്റുള്ളൂ.
പഠിത്തം മാത്രം ഓക്കെ പറ്റുള്ളൂ. ഇടയ്ക്കൊരു സിനിമയിൽ പാടിയെന്ന് തോന്നുന്നു അല്ലേ, ലൂക്ക?
ലൂക്കയില്.
ആ, അതിൽ മാത്രമേ പാടിയിട്ടുള്ളൂ.
പിന്നെ ഒരു ദേശവിശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ കുറച്ച് ഇങ്ങനെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ ആ, ഇവിടെ കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു ആ പാട്ട് പാടിക്കണമെന്ന്.
ലൂക്കയിലെ
ആ,
നീയില്ല നേരം കാറ്റെന്തേ വാതിൽ ചാരാതെ പോകുന്നു, മാമ്പൂക്കൾ പൂക്ക നീഹാരം പെയ്യാരാവെന്തേ നീറുന്നു. ആ ആ വേനലിൽ നീരുമായും പുഴയിലായി മീനുപോൽ ഉരുകി നാം. കാലം കരുതിടുമൊരു നിമിഷമിനിയുമെങ്ങോ ദൂരെയോരായിരമിരുൾ, ദൂരെയോരായിരമിരുൾ.
ഇപ്പം കവിത ചൊല്ലി, പദം പാടി, പിന്നെ പാട്ട്. എന്നാലും
സിനിമാ പാട്ടൊന്നും ഇപ്പൊ എല്ലാം നോക്കി പാടാൻ പറ്റും തോന്നണില്ല.
ആ തോന്നുന്നില്ല. ഓക്കെ ഓക്കെ.
അങ്ങനെ ഒതുക്കി പാടുന്നതൊക്കെ ശരിയാവോ അറിയില്ല.
പാട് അറിയില്ല. ഓ, എന്നിട്ട് പക്ഷെ ഇതിങ്ങനെ നല്ല സ്വീറ്റായിട്ട് വന്നു.
അങ്ങനെ തുറന്ന് അങ്ങനത്തെ പാട്ടേ പറ്റുണ്ടാവുള്ളൂ തോന്നുന്നു.
ആ
ശ്രമിക്കാനിട്ടുണ്ടാവും കേട്ടോ. അമ്മ എപ്പോഴും പറയും ഇങ്ങനത്തെ പാടി ശീലാക്കണം.
ആ ആ ആ
അമ്മ എല്ലാ മ്യൂസിക്കും പ്രോത്സാഹിപ്പിക്കുന്ന ആളാ. കഥകളി, കർണാട്ടിക് അങ്ങനെയൊന്നുമില്ല.
ഓ ആ ഹാ ഹാ.
അനിയന്റെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇൻസ്പിറേഷൻ അമ്മ തന്നെയാണ്.
ഇൻസ്പിറേഷൻ അമ്മയാണോ? ആണോ?
കാരണം അമ്മ എല്ലാം കേൾക്കാൻ പറയും. സിനിമാ പാട്ട്, വെസ്റ്റേൺ മ്യൂസിക് അടക്കം എല്ലാ പാട്ടും നമ്മൾ കേൾക്കണം.
ആ ആ തീർച്ചയായിട്ടും സത്യം. ആ ആ
ഇന്നത് നല്ലതുള്ളൂ, ഇന്നതേ ചീത്തതുള്ളൂ, അങ്ങനെ നമ്മൾ ചിന്തിക്കാനേ പാടില്ല.
ആ സംഗീതത്തിന് അതില്ല. ഉം.
എല്ലാ മ്യൂസിക്കും കേട്ട് ശീലാക്കണം എന്ന് പറയണ ഒരാളാണ്.
ഓ
അപ്പോ അമ്മ എപ്പോഴും പറയണതാണത്.
ഉം. ആ വെസ്റ്റേണും അല്ലേ?
അത് സിനിമാ പാട്ട് കുറേശ്ശെ ചൊല്ലി ശീലാക്കണം.
വെസ്റ്റേണും. ആ ആ ആ.
കുറെ പാട്ടൊക്കെ സെലക്ട് ചെയ്ത് തരും, പഴയ പാട്ടുകളും ഇത് പഠിച്ച് ചെല്ലുക എന്നൊക്കെ പറഞ്ഞിട്ട്.
ആണോ? ആ ആ ആ ആ.
അപ്പൊ എനിക്കിങ്ങനൊരു ഞാനായ ശരിയാവില്ല എന്നൊരു തോന്നൽ, എൻ്റെ ശബ്ദം അതിന് പറ്റില്ല, കഥകളി പാടി ശീലമായിട്ട് തുറന്നു ചെല്ലണ അങ്ങനെ ഒരു സമ്പ്രദായമല്ലേ.
ഒരിക്കലും ആണെന്ന് ആ ആ പക്ഷെ അങ്ങനെ അതൊട്ടും അങ്ങനെ തോന്നുന്നില്ല.
അപ്പൊ ഒതുക്കി പാടാൻ പറ്റില്ല എന്നൊരു തോന്നലാണോ അറിയില്ല, ശ്രമിക്കാനിട്ടാവുമായിരിക്കും.
ശ്ശേ. ആ ഈ ചാൻസ് എങ്ങനെയായിരുന്നു വന്നത് ഈ ലൂക്കയിൽ പാടാനായിട്ടുള്ള?
ഇത് സൂരജ് കുറുപ്പാണ് അതിന്റെ മ്യൂസിക് ഡയറക്ടർ.
ആ ഓക്കെ.
അപ്പൊ സൂരജ് ഇങ്ങനെ ഈ പാട്ട് പാടാൻ കുറച്ച് ബേസിൽ വരണ്ട ടൈപ്പല്ലേ.
ആ ആ പാടണ്ട്. ആ ആ
അപ്പൊ അതിങ്ങനെ ആരാ അങ്ങനെ വേറെ ആരെയും കൊണ്ട് പാടിച്ചു പറഞ്ഞു. അപ്പൊ അത് അത്ര നാളെ മാറ്റണം തോന്നിത്രേ.
ആ ആ
അപ്പൊ ഞാൻ ഈ മനു മലയാളം എന്ന് പറഞ്ഞിട്ടൊരു കവിത പോലത്തെ ഒരു പാട്ട് മനു മാസ്റ്ററുടെ ഡാൻസ് ചെയ്യണൊരു, അത് യൂട്യൂബിലൊക്കെ ഉണ്ട്, അങ്ങനെ വന്നതായിരുന്നു ഒരു കവിത പോലെ.
ആ ആ ഉം, ഉം. ആ ആ ഉണ്ട്. ഓക്കെ ഓക്കെ. ആ ആ ഉം ഉം.
ശ്രുതി നമ്പൂതിരി, ശ്രുതി ശരണ്യം എഴുതി സുദീപ് ട്യൂൺ ചെയ്തൊരു പാട്ട്.
ആ ഓ ആ ആ
അപ്പൊ അത് കേട്ടപ്പോ അതിങ്ങനെ കുറച്ച് ബേസ് ആയിട്ടുള്ള പാട്ടായിരുന്നു.
ആ പാട്ടായിരുന്നു. ആ ഓക്കെ.
അപ്പൊ അങ്ങനെ അന്വേഷിച്ചതാ, എന്നാ അത് പാടാൻ പറ്റുമെന്ന് വെച്ചിട്ട് അങ്ങനെ വിളിച്ചതായിരുന്നു.
ആ ഓ ഹോ ഹോ. അപ്പൊ അന്ന് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ പാട്ട്, സിനിമ പാട്ട്?
ആദ്യം അയച്ചൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ
പക്ഷെ അവിടെ ചെന്നപ്പോ അങ്ങനെയല്ല, അതിന്റെ കുറെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പിന്നെ വലിയ സ്റ്റുഡിയോ, നമുക്കിപ്പോ അങ്ങനെയൊന്നും ശീലമില്ലല്ലോ.
ആ ആ ആ ശീലമില്ല. ആ
NHQലായിരുന്നു എറണാകുളത്ത്.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോ പക്ഷെ സൂരജ് നല്ല ഒപ്പം അങ്ങനെ നിന്ന് കൊണ്ടുപോയായിരുന്നു.
ആ, നിന്നു. ഓ
സ്റ്റുഡിയോയിൽ പാടി ശീലക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞു. ആ ആ ഉം.
അതിനൊരു ശീലം വരാനുണ്ടേ. ഈ ലൈവ് പാടിയിട്ടല്ലേ അധികം ശീലമുള്ളൂ.
തീർച്ചയായിട്ടും. പിന്നെ പിന്നെ ആ ഹാ ഹാ
അതില് കുറച്ച് മനസ്സിലാക്കാണ്ട് അതൊക്കെ കുറച്ച് കുറവാണ്.
ആ ആ ഹാ ആ
എന്നാലും സൂരജൊപ്പം നിന്ന് അങ്ങനെ ചൊല്ലിക്കുണ്ടായത്.
ശരി. ഓ,
ഉം.
പിന്നെ എന്തെങ്കിലും അങ്ങനെ വന്ന് ഇനി അങ്ങനെ വരികയാണെങ്കിൽ തന്നെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ് അത് സ്വീകരിക്കണം എന്ന് തന്നെയാണ്.
ആ, ആ.
കാരണം നല്ല ശബ്ദം ആണ് പറയാറില്ല.
അല്ല, ഒന്നും വയ്യാന്ന് പറയാറില്ല. ശ്രമിക്കാറുണ്ട്. എന്തേലും അങ്ങനെ വന്ന് ആരേലും പറഞ്ഞാൽ ശ്രമിക്കാറുണ്ട്.
ആ ആ ഉം ആ ആ, അതെ, തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യമില്ല.
പക്ഷെ ഒന്നിനും തേടി പോവാറുമില്ല. എന്തേലും വേണമെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടും പോവാറില്ല.
ആ, അല്ല, വന്നാൽ നിരസിക്കണ്ട.
ആരെങ്കിലും എന്തേലും പറഞ്ഞാൽ ഞാൻ നോക്കാന്ന് പറയും.
ആ, തീർച്ചയായിട്ടും.
ഇതും പറഞ്ഞു, ഞാൻ പാടിയിട്ട് ഞാൻ പറഞ്ഞു നേരെയില്ലെങ്കിൽ ഒഴിവാക്കിക്കോളൂ, ഒരു പ്രശ്നമില്ല കേട്ടോ എന്ന് പറഞ്ഞു.
ഓ,
അല്ല, അതൊന്നും പ്രശ്നമില്ല, അങ്ങനത്തെ വിഷമങ്ങളൊന്നുമില്ല.
ആ
എന്നാലും ശ്രമിച്ചു. അപ്പൊ അതന്നെ വെച്ചു എന്തായാലും.
ആ, അത് സക്സസ്ഫുള്ളായി.
അതെ.
അത് വളരെ ഹിറ്റുമാണ്. കാരണം എനിക്കൊന്ന് യങ്സ്റ്റേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ആ, അതെ. ആദ്യമായിട്ട് സിനിമയിൽ പാടിയപ്പോ അങ്ങനത്തെ പാട്ട് തന്നെയാണ് പാടിയത്.
ഉം.
സ്റ്റുഡിയോയില് പാടാൻ വേറൊരാളുടെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ കുട്ടന്റെ വർക്കുകൾ പാടുക, സുദീപിന്റെ വർക്കുകൾ പാടി അങ്ങനത്തെ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ ആ, പാടിയിട്ടുണ്ട്. ആ ആ ആ ആ ആ ആ പാടി ആദ്യമായിട്ടാണ്.
എന്ത് ചെറിയ വേറെ പാട്ടാണെങ്കിലും അല്ലാണ്ട് ഒരാളുടെ ഞാൻ ആദ്യമായിട്ട് സൂരജിന്റെ പാട്ടാണ്.
ഓക്കെ. അനിയൻ പക്ഷെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ആക്റ്റീവാണ്.
ആ, എന്നെ നല്ല ആക്റ്റീവാ, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അങ്ങനെ.
ആ
അല്ല, അവർക്ക് പിന്നെ അങ്ങനെയൊക്കെ വേണല്ലോ.
ആ, വേണമല്ലോ.
അപ്പൊ മ്യൂസിക് ഡയറക്ടർ അങ്ങനെയൊക്കെ ആകുമ്പോ, സിനിമ ഫീൽഡൊക്കെ ആകുമ്പോഴേ.
അതെ അതെ, അതാണെങ്കിൽ അതെ, തീർച്ചയായിട്ടും.
അല്ല, അവർക്ക് എന്നല്ല, ഇപ്പൊ അങ്ങനെ എല്ലാവർക്കും വേണം.
എല്ലാവർക്കും വേണം. അതാണ് സ്വയമായിട്ടൊരു പ്രൊമോഷൻ്റെ അല്ലേ?
കാലഘട്ടം മാറിയല്ലോ. അത് സ്വയമായിട്ട് പ്രൊമോഷൻ വേണം ഇപ്പൊ, അങ്ങനെയൊക്കെയാണ്.
ആ, പിന്നെ തീർച്ചയായിട്ടും. അങ്ങനെ മാത്രമല്ല, കഥകളി തന്നെ കുറച്ചുകൂടെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലേക്ക് കുറച്ചുകൂടെയൊക്കെ അതൊരു പോപ്പുലർ ആവേണ്ട സമയമായില്ലേ?
അതെ.
അതിൽ നിന്നുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ തനത് കലാരൂപം ഒട്ടും കലർപ്പില്ലാതെ തന്നെ അത് കുട്ടി അവരിലേക്ക്, അതിനാണോ ഈ ഫ്യൂഷനൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്?
ആ.
ഫ്യൂഷൻ.
അല്ല, അതിപ്പോ അങ്ങനത്തെ ഒരു സ്റ്റോറി ടെല്ലർ എന്ന് പറഞ്ഞിട്ട് അന്ന് ഒരു മ്യൂസിക് മോജോയില് ഉണ്ടായല്ലോ.
ആ, ഒരു
അത് നളചരിതായിരുന്നു എൻ്റെ ഒരു തീം ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു. ഓക്കെ. ആ ആ, അത് ആ ആ ഉം.
അപ്പൊ അന്ന് സുദീപും പിന്നെ ഭദ്രയാണ് പാടാണ്ടായിരുന്നു.
ആ ആ ആ,
അപ്പൊ നളചരിതാകുമ്പോ കഥകളിപ്പതായാലും വേണല്ലോ എന്തായാലും.
അതെ അതെ. ആ ഉം.
അപ്പൊ അങ്ങനെ എന്നെ ഗസ്റ്റായിട്ട് അവരുടെ ബാൻഡായിരുന്നു ഭദ്രയുടെ.
ആ ആ ആ ആ.
പക്ഷെ കഥകളിപ്പത്തിന് ഒട്ടും മാറ്റിയിട്ടില്ല. അതിന് ഞങ്ങള് മ്യൂസിക്കൊക്കെ മാറ്റി അല്ലാണ്ട് പാട്ടൊട്ടും മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല, അതേപോലെ തന്നെ. ആ, വരികൾ മാറ്റിയിട്ടില്ല, രീതികളും മാറ്റിയിട്ടില്ല.
വരികളും ഇല്ല, ചൊല്ലണ രീതികളും കഥകളിയിൽ ചൊല്ലണ പോലെ തന്നെ ആണ് പാടിയിട്ടുള്ളതൊക്കെ.
ആ ആ ആ ആ.
ഉം.
അങ്ങനെ അതിനെപ്പറ്റി എന്താണ് ഒരു അഭിപ്രായം? ഇങ്ങനെ ഈ എല്ലാം ചിലതൊക്കെ അരോചകമാകുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിട്ടേ ഈ ഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു അതിനെപ്പറ്റി എന്താണ്?
ആ അതെ. ആ അതെ അതെ. പക്ഷെ ഇതൊരു പ്രശ്നം തോന്നാന്ന് വെച്ചാൽ കുട്ടന് കഥകളിയെ കുറിച്ച് നല്ല അറിയണോണ്ടായിരിക്കും ആ കഥകളിത്തം വിടാണ്ട് പോയിട്ടുണ്ട്.
അറിവുണ്ട്. ആ ആ വലിയ പ്രശ്നമാണ് അതിനെ. ആ.
കാരണം എന്താ വെച്ചാൽ കഥകളിയിൽ കുറെ ആശാന്മാരനെ ഇപ്പൊ വേഷക്കാരും ഒക്കെ അച്ഛനെ വിളിച്ച് അഭിനന്ദിക്കലൊക്കെ ഉണ്ടായി.
ഉം. ആ. ഓ, നന്നായി.
മകൻ ചെയ്തത് നല്ല. കോവിഡ് കാലത്തൊക്കെ പലരും അപ്പം അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ കേട്ടിട്ടുള്ളത്.
ആ ആ ആ ആ.
അങ്ങനെ ആ കാലത്തൊക്കെ കുറെ വിളിച്ച് നന്നായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഓ,
മോശമായിട്ട് അങ്ങനെ ഒരു അഭിപ്രായം അങ്ങനെ കേട്ടിട്ടില്ല.
ഇതുവരെ വന്നില്ല.
അപ്പൊ അത് ഇതുകൊണ്ടാവും ചിലപ്പോ.
ഓ. ആ ആ ആ ആ.
ആ കഥകളി നമ്മൾ മാറ്റുമ്പോഴല്ലേ ചില രീതിയൊക്കെ
മാറ്റ അതെ, ഏത് കലാരൂപവും അതിൻ്റെ ആ തനിമ
അതിന്റെ ആ വ്യക്തിത്വം അങ്ങോട്ട് മാറുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
മാറ്റാതിരിക്കണം.
അതെ
എന്ത് പ്രോഗ്രസ് വന്നാലും എന്നുള്ളൊരു.
അതെ. ഇപ്പൊ അതിലാ ഒരു മറിമാങ്കണ്ണി ഞാൻ പാടുന്നത് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ആ. ഉം. ആ.
അതിന് ഓർക്കസ്ട്രക്കാർക്കും ഞാൻ എന്താ പാടണ അറിയില്ല, എനിക്ക് അവരും എന്താ വായിക്കണ അറിയില്ല.
<laughs> ആ.
ലൈവായിട്ട് അപ്പോ അവിടെ നിന്നാണ് പാടുക ചെയ്തത്.
ഓ.
അപ്പൊ ഒന്ന് റെസ്റ്റ് കലായി ഒന്ന് നോക്കിയാൽ മതി പറഞ്ഞു. അപ്പൊ എവിടെയെങ്കിലും ഒരു മ്യൂസിക് വേണം തോന്നി നോക്കിയാൽ മതി പറഞ്ഞു.
ആ
അപ്പൊ ഞാനതിൽ ഏതൊക്കെ 2-3 വരി കഴിഞ്ഞപ്പോ അവരെ നോക്കിയപ്പോ ഗിത്താറൊക്കെ ആയിരുന്നു അന്ന്.
ആ ആ ആ. ആ.
അപ്പൊ അവരൊക്കെ വളരെ ലൈറ്റായിട്ട് ഒരു പാട്ടിനെ മറികടക്കാത്ത വിധത്തിൽ നല്ല രസമായിട്ട് വായിച്ചു തന്നു.
ഓ. ആ ആ. വിധത്തിൽ ഇതായിട്ട് ചെന്നു.
അപ്പോ പാട്ടിന് കേടുവരുത്താൻ ഞാൻ മതി, അത്രേ വേണ്ടൂ.
ആഹാ. ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ശബ്ദം ഇതുപോലെ ഇങ്ങനെ കീപ്പ് ചെയ്യാനായിട്ട് ഇപ്പം യേശുദാസ് ഒക്കെ പറയും തൈര് കഴിക്കില്ല, ഐസ്ക്രീം കഴിക്കില്ല, അങ്ങനെയൊക്കെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാറുണ്ടോ?
ഉം. ഉം. അങ്ങനെ വെച്ചാ ഞാന് കുട്ടിക്കാലത്തൊക്കെ കുറച്ച് നിഷ്കർഷകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ അങ്ങനെ അത്രക്കില്ല.
ഇല്ല ഇല്ല. ആ,
ഇപ്പൊ അങ്ങനെ വെള്ളം കുടിക്കും ധാരാളം.
ധാരാളം.
ഇപ്പം ധാരാളം നല്ലോം വേണം.
ആ, അത് തൈരൊക്കെ കഴിക്കും.
തൈരൊക്കെ ഇടയ്ക്ക് കഴിക്കുകയൊക്കെ ചെയ്യും.
ആ, ഐസ്ക്രീം അങ്ങനല്ല, കിട്ടിയാൽ ഐസ്ക്രീമൊക്കെ കഴിക്കും.
ഇനി സ്ഥിരമായിട്ട് അങ്ങനെയല്ല, ഇടയ്ക്കൊക്കെ കഴിക്കും. ഇപ്പൊ അങ്ങനെ കഴിക്കാറില്ല.
ആ, കഴിക്കാറില്ല. ആ ആ.
അതിപ്പോ ശബ്ദം വിചാരിച്ചിട്ടല്ല, അങ്ങനെ കഴിക്കാറില്ല.
അല്ല. ആ ആ ആ.
പിന്നെ നല്ലോണം വെള്ളം കുടിക്കണം.
ഉം ഉം. ആ. ഓ.
പിന്നെ വേണ്ടത് വർത്തമാനം കുറയ്ക്കുകയാണ് വേണ്ടത്.
<laughs>
മൈക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ക്ലാസ് എടുക്കണേ വെച്ചാലും നല്ല സ്ട്രെയിൻ തന്നെയാണ്.
ഓ. ആ.
അപ്പൊ ഡോക്ടർമാരൊക്കെ പറയാറുണ്ട്, പഠിപ്പിക്കാണ്ട് പറ്റില്ലല്ലോ നമുക്ക്, ക്ലാസ് ജോലിയല്ലേ, അല്ലാത്ത സമയത്ത് മിണ്ടാതിരിക്കുക, റെസ്റ്റ് എടുക്കുക, പാടേണ്ട സമയത്ത് കുറേയൊക്കെ ശ്രദ്ധിക്കാറുണ്ട്.
സത്യം. ഉം. അതെ. ഉം, ഉം. ആ ആ ആ. അങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ട്. ആ.
പിന്നെ നമുക്ക് മുഴുവനൊന്നും പറ്റൂല, അങ്ങനെ
ആ, കുട്ടികൾക്ക് ടീച്ചറിന്റെ ഈ കല ഇതിനെപ്പറ്റി അറിയാമോ? സ്റ്റുഡൻസിന്?
അറിയണവരൊക്കെ ഉണ്ടാവും.
ആണോ? അവരെന്തെങ്കിലും അല്ല പറയാറുണ്ടോ, ടീച്ചർ ഒന്നൊരു പാട്ട് പാടണം അങ്ങനെയൊക്കെ
ആ പാട്ട് പാടണം എന്നൊക്കെ പറയാറുണ്ട് ഇടയ്ക്ക്.
പറയാറുണ്ട്?
വെറുതെ ലോകിയൊക്കെ പറഞ്ഞു നിൽക്കണ സമയം.
ആ ആ.
ക്ലാസ് എടുക്കുക വെച്ചാ പിന്നെ ഒന്നാമത് മാത്സ് ടീച്ചറല്ലേ, മാത്സ് ടീച്ചറെ എല്ലാവർക്കും ഒരു പേടി സ്വപ്നല്ലേ, മറ്റുള്ള വിഷയങ്ങളെ പോലെ അല്ലല്ലോ.
അങ്ങനൊന്നും. ആ, പേടിയാ പോലെ അല്ല. ആ. പിന്നെ 3 മണിക്ക് എഴുന്നേറ്റ് സാധകമൊക്കെ ചെയ്യും ഇപ്പോഴും?
ആ ഇപ്പൊക്കെ 3 മണിക്ക് നീക്കുന്നേ ഉള്ളൂ.
ഉം. ഉം. ആ.
സാധകം 5 മണിയൊക്കെ ആവും ചെയ്യാം, അങ്ങനെയായിരുന്നു.
ആണോ?
ഇപ്പോഴും അതെ 5 മണിക്ക് സാധകം ചെയ്യും.
ആണോ? അല്ല, 3 മണിക്ക് എഴുന്നേറ്റിട്ട് യോഗ
യോഗയൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പൊ തുടങ്ങിയതാണ്. കുട്ടിക്കാലത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല.
ആണോ? ഉണ്ടായിരുന്നില്ല.
യോഗയൊക്കെ ഇപ്പൊ ഒരു 10-12 വർഷമൊക്കെ നൃത്തം ലേശം പഠിച്ചിട്ടുണ്ടെന്നോ അടവുകളൊക്കെ, അത്രന്നേ ഉള്ളൂ.
നൃത്തമില്ലേ? ഇല്ല. ആണോ?
അതിപ്പോ കഥകളി അതെ പേരിനൊന്ന് പഠിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് അതൊന്നും ഒട്ടും.
ആ ഹാ ഹാ ഹാ. അല്ല, വേഷം ഒന്നും കെട്ടിയിട്ടോ അങ്ങനൊന്നും ഇല്ലല്ലോ?
യൂത്ത് ഫെസ്റ്റിവലിന് ഒരു വേഷം കെട്ടി അത്രയൊക്കെ തന്നെയുള്ളൂ.
കെട്ടിയായിരുന്നോ? ഏത് വേഷമായിരുന്നു?
അത് ദുര്യോധന കൃഷ്ണന്റെ ഒരു പദം.
ആണോ? ഓ.
അതുകൊണ്ട് എനിക്ക് എന്താ വെച്ചാൽ പാട്ടിനൊരു ഗുണമുണ്ടായി. വേഷം പഠിച്ചോണ്ട് മുദ്രകളൊക്കെ ഒന്ന് അതെ മനസ്സിലാക്കാൻ പറ്റി.
ആ. ഓ. ഉം, മനസ്സിലാക്കാൻ പറ്റി. ഓക്കെ. അപ്പൊ എല്ലാം പഠിച്ചിട്ടുണ്ട് അല്ലേ?
അല്ലാണ്ട് വേഷത്തിനൊന്നും ഒന്നും ആയിട്ടില്ല.
എല്ലാം പഠിച്ചു.
കുറച്ച് പഠിച്ചു. നിർത്താത്തത് പാട്ട് തന്നെയുള്ളൂ, ബാക്കിയൊക്കെ.
അതല്ലേ. നമ്മള് കോട്ടക്കൽ മധു സാറിന്റെ കൂടെയും ശിഷ്യപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ, അത് സ്കോളർഷിപ്പ് കിട്ടിയിരുന്നേ ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ.
ആ, അത് ആണല്ലേ? ആ അനുഭവം ഒന്ന് പറയാമോ?
അപ്പൊ അന്ന് എന്താ വെച്ചാ അച്ഛന് പഠിപ്പിക്കാൻ പറ്റില്ല, അച്ഛന് ഗവൺമെന്റ് ജോലിയാണ്.
അതെങ്ങനെയായിരുന്നു അത്? ഉം. ആ. ഓ ഹോ ഹോ.
അപ്പൊ അച്ഛനങ്ങനെ ഗുരു ആവാൻ പറ്റില്ല എന്നുണ്ട്.
ഉം. ആണല്ലേ? ഓ.
അപ്പൊ അങ്ങനെ മധുവേട്ടനെയാണ് ഗുരുവായിട്ട് ഒക്കെ എഴുതി കൊടുത്തിരുന്നത്.
ആണോ? ആ. ആ, ആണോ?
അപ്പൊ ഗുരുവല്ലേ, അപ്പൊ കുറച്ച് തോടയം മാത്രം പഠിപ്പിച്ചിട്ടുണ്ട് മധുവേട്ടൻ.
ആ. ആ. ഓ, പഠിപ്പിച്ചിട്ടുണ്ട്. ആ അനുഭവം എങ്ങനെയായിരുന്നു?
അത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അങ്ങനെ ആ ഒരു കാലത്താണ്.
അത്രയും ചെറുതിലെയാണോ? ഓ ഓ, ആ.
അപ്പൊ അപ്പോഴാണ് സ്കോളർഷിപ്പ് കിട്ടിയത്.
Okay okay. ആ.
അപ്പോൾ എപ്പോഴോ ഒഴിവുള്ളപ്പോൾ വന്നിങ്ങനെ തോടയം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതെ, എന്നാലും ഗുരു തന്നെയാണല്ലോ, ഗുരുസ്ഥാനത്ത് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ആ, തീർച്ചയായിട്ടും. അതെ, പാട്ട്.
അതുപോലെ മാടമ്പിയാശാൻ്റെ അടുത്ത് മാടമ്പിയാശാനും തോടയം ചൊല്ലിച്ചിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ കൃമിരോധം ഒക്കെ കുറച്ച് ചൊല്ലിച്ചിട്ടുണ്ട്.
ആ, ഓ ഓ. അതെ, ചൊല്ലിയിട്ടുണ്ട്.
അങ്ങനെ അതൊക്കെ ജോലി കിട്ടണതിന് മുമ്പാണ്.
ഓക്കെ.
ജോലി കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പം ഇങ്ങോട്ടും ശനി ഞായറൊക്കെ
ആണല്ലേ? ആ. അല്ല, ഇവരാരെങ്കിലും ഒരു പറഞ്ഞ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു കോംപ്ലിമെന്റ് അതെന്തെങ്കിലും ഓർത്തെടുക്കാനുണ്ടോ? ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞതുപോലെ, നമ്മുടെ കുറുപ്പാശാൻ പറഞ്ഞതുപോലെ.
അങ്ങനെ കോംപ്ലിമെന്റ് എല്ലാവരും നല്ലതേ പറഞ്ഞിട്ടുള്ളൂ.
ആ ഹാ ഹാ.
അത്ര ഇപ്പം അരങ്ങത്തുനിന്നാണെങ്കിലും പാടിക്കഴിഞ്ഞാലും നല്ലതേ എല്ലാവരും അങ്ങനെ നിരുത്സാഹപ്പെടുത്താൻ പാകത്തിന് ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം. പിന്നെ അങ്ങനെ ഒരു ഒരു ഒന്നും പറഞ്ഞിട്ടില്ല. ആ.
തിരുത്തലുകൾ ഭംഗിയായിട്ട് ആശാന്മാരാണെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
പിന്നെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യണ അങ്ങനത്തെ വർത്തമാനങ്ങൾ ഉണ്ടായിട്ടുള്ളൂ.
ഉം. ഉം. രീതിയിൽ. ആ.
എല്ലാവരും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അച്ഛനല്ലാതെ മറ്റൊരു ആരെയാണ് ആരാധനയോടെ അല്ലെങ്കിൽ ഇതുപോലെ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടോ കഥകളി സംഗീതത്തിൽ?
കുറുപ്പാശാൻ തന്നെ, മാടമ്പിയാശാൻ്റെ പാട്ട് നല്ല ഇഷ്ടമാണ്.
ആ തന്നെ. പാട്ട്. ആ.
കലാനിലയം ഉണ്ണികൃഷ്ണാശാൻ്റെ ഇഷ്ടമാണ്.
ആ.
അങ്ങനെയൊക്കെ എല്ലാവരുടെ പാട്ടും ഇഷ്ടമാണ്. ആരുടെയും ശ്രദ്ധിച്ച് മനസ്സിരുത്തി കേൾക്കാറുള്ള കുറുപ്പാശാൻ്റെ പാട്ടുകൾ തന്നെയാണ്.
ആ.
അതെന്നും കുറച്ച് കേൾക്കും.
ആ. അന്നും ഇന്നും എന്നും.
അതെ.
ഉം. ഇതല്ലാതെ മറ്റെന്ത് ആണ് ഇഷ്ടം? കഥകളി കഴിഞ്ഞൊരു ജീവിതം, അധ്യാപനവും കഴിഞ്ഞു കഴിഞ്ഞാൽ?
പിന്നെ ചിത്രരചന ഇഷ്ടമാണ് കുറച്ച്.
ഉം. വരയ്ക്കും.
പക്ഷെ അതിനൊക്കെ ഇപ്പൊ അങ്ങനെ അങ്ങനെ സമയം ഇപ്പൊ ഈ സ്കൂള് കാരണം ഒന്നും പറ്റുന്നില്ല.
എന്റമ്മോ. ആ ആ സമയം കിട്ടുന്നില്ല. ആ ആ ആ ആ ഓ നല്ല നല്ല പാടാണ്.
ജോലി ഇപ്പൊ പഴയ പോലെയല്ലല്ലോ അധ്യാപകരുടെ കാര്യങ്ങൾ. ജോലി നല്ല, ഇപ്പോഴത്തെ സ്കൂളിലെ ജോലി നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണോ?
വെറുതെ ഇരിക്കാൻ പറ്റില്ല അധ്യാപകർക്ക് ഇപ്പോഴേ.
ഓ ആ
അപ്പോൾ അത് കാരണം പിന്നെ നമുക്കിങ്ങനെ ഹോംവർക്ക് നല്ലോണം ഇപ്പൊ വേണം ടീച്ചേഴ്സിന് പലതായിട്ട്.
ആണല്ലേ? ആ ഹാ ഹാ ഉം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ വാട്സപ്പിലൊക്കെ ഉള്ള പല ക്ലാസ്സുകളും അങ്ങനെ കുറേ ഉണ്ടല്ലോ.
ആ എന്ന് ഞാൻ നമ്മൾ വാട്സപ്പിലൊക്കെ ക്ലാസ് ഇട്ട് കൊടുക്കണമെന്ന് ഓൺലൈനിൽ.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് എപ്പോഴും എന്തെങ്കിലും വർക്കുകളാണ് അധ്യാപകർക്ക്.
ആ
ഒരു ഒഴിവും നമുക്ക് കിട്ടാറില്ല ഇപ്പൊ.
ഉം. ഇല്ല. ഉം.
അത് കാരണം ഭയങ്കര സ്ട്രെസ്സാണതേ.
ഉം. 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 ഉം.
നമുക്ക് മറ്റേതിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു.
ഉം. ആ ഇനി ഈ മേഖലയിലേക്ക് വരാൻ പോകുന്ന കുട്ടികൾക്ക് ഉള്ളോട് പറയാൻ എന്തായിരിക്കണം അവർ ചെയ്യേണ്ടത്?
ഉം.
അല്ലെങ്കിൽ അവർക്ക് ഒരു ഉപദേശം പോലെ എന്തെങ്കിലും പറയാമോ?
ആദ്യമായിട്ട് പറയാനുള്ളത് അതിൽ ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റുക.
ആ ആ
അതിൽ ഡെഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോഹമാണ് ഏറ്റവും വലിയൊരു ഇത് ആവശ്യം.
ആ ആവശ്യം വേണ്ടത്.
അതെ, ആദ്യം വേണ്ടത് അത് തന്നെയാണ്.
ആ ആ
പിന്നെ പരമാവധി പരിശ്രമിക്കുക, പാട്ട് സാധകം ചെയ്യുക, നല്ലോണം പാടുക, പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെ.
ആ ആ ആ ആ അതൊക്കെയാണ് വേണ്ടത്. ഭർത്താവിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. എന്താ അദ്ദേഹത്തിന് സഹകരണം എങ്ങനെയാണ്?
ഉണ്ട്, കളികൾക്കൊക്കെ കൂടെ വരാറുണ്ട്, നല്ല സപ്പോർട്ടാണ്.
ഉം. ആ ആ ഉം. കാരണം ഞാൻ ചോദിക്കാൻ കാര്യം, ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മൾ എന്ത് കലാരൂപം എന്നല്ല, എന്ത് വീടിൽ നിന്ന് വെളിയിൽ ഇറങ്ങണമെങ്കിൽ പോലും അവരുടെ ഒരു വളരെയധികം സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്.
അതെ. ഉം.
അതുകൊണ്ടാണ് അത് അദ്ദേഹത്തെ പറ്റി കുറച്ചുകൂടെ എന്തൊക്കെയാണ് അദ്ദേഹം ഇതിനു വേണ്ടി.
അതെ, അതുകൊണ്ടും കൂടിയാണ് ഇപ്പോൾ പാടാൻ പോകാൻ പറ്റണത്.
ആ ആ ആ തീർച്ചയായിട്ടും. ആ ഉം.
പിന്നെ കളി ഇതിനെക്കുറിച്ച് നല്ലോണം അറിയണോണ്ട് ഏത് നിലയ്ക്കുള്ള സപ്പോർട്ടും ഉണ്ടാവും.
ആ നല്ലപോലെ അറിയാം,
നല്ല കഥകളിയെ കുറിച്ചിട്ടൊക്കെ കുറേയൊക്കെ അറിയാം.
നന്നായിട്ട് അറിയാം. ആ ആ ആ ഉം.
അപ്പോ എന്ത് നിലയ്ക്കാണെങ്കിലും സപ്പോർട്ടാണ്.
അല്ല, ഇപ്പം രാത്രിയിലൊക്കെ ലേറ്റായിട്ട് കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ഒരു 3 ദിവസത്തേക്ക് ഒറ്റ സ്ട്രെച്ചിലൊക്കെ അല്ലേ?
അതെ, ആ.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ത്യാഗം ഉണ്ടാവുമല്ലോ.
അതെ അതെ. ആ, കൂടെ വരാറുമുണ്ട്, പരിപാടികൾക്ക് വരാറുണ്ട്.
വരാറുണ്ട് ഉണ്ട്. ആ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, ഇത്ര ശരിയായില്ല.
ആ, പറയും.
ആണോ?
ആ.
അത് കൃത്യമാണ്
ആ, വിമർശിക്കാറുണ്ട്.
ആണോ?
ഇപ്പൊ രാഗം ഇന്നത് മാറ്റിക്കോളൂ, അല്ലെങ്കിൽ ഇന്നത് മാറ്റി കൊടുത്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടായി, ആ ഭാവം ശരിയായില്ല, അങ്ങനെയുള്ള നല്ലോണം വിമർശിക്കാറുണ്ട്.
ആ ആ ആ ഓ ഉം, ആണല്ലേ? ആ ആ ആ തിരുത്തി തരാറുണ്ട്.
വിമർശിക്കുക പറഞ്ഞാൽ അഭിപ്രായം പറഞ്ഞ് തിരുത്തി തരാറുണ്ട്.
ആ
പിന്നെ ഇപ്പൊ കളി കാണാതിരിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു വരി കിട്ടണില്ല എന്ന് വിചാരിക്കുക, വരി തോന്നാതെ അടുത്ത വരിയുടെ മുദ്ര അവിടെ നിന്ന് കാണിച്ചു തരും, അടുത്ത വരി ഇതാണെന്നുള്ള.
ആ ആ ആ ആ ആണോ? ഓ my God.
അല്ല, അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആണല്ലേ?
അത് അമ്മയും ചിലപ്പോ കാണിച്ചു തരാറുണ്ട്, മുദ്ര കഴിഞ്ഞിട്ടില്ല.
ആ ഓ, ആ ഉണ്ട് അത്.
അപ്പൊ
ഓ
അങ്ങനെയൊക്കെ പറഞ്ഞു തരാറുണ്ട് ഭർത്താവ്.
ആണല്ലേ? ഓ ഇതൊരു വലിയ കാര്യമാണ്. കാരണം അത്രയും എന്ന് പറഞ്ഞാൽ അത്രയും നമ്മുടെ മനസ്സുമായിട്ട് അത്രയും അടുത്തിരിക്കുന്നതുകൊണ്ടാണത്.
അതെ അതെ.
അതൊക്കെ ശരിക്കും ലക്കിയാണ് അദ്ദേഹത്തിനും അങ്ങനെയാണ്.
പിന്നെ വരിയൊക്കെ അറിയില്ലെങ്കിൽ ചോദിച്ചാലും പാടാറില്ല തന്നെ ഉള്ളൂ.
ആ ഉള്ളു, എല്ലാം അറിയാം, എല്ലാം അറിയാം.
വരികളും ചടങ്ങുകളും ചിട്ടകളൊക്കെ അറിയാം. അതെ.
വന്നതിന് ശേഷമാണോ, വിവാഹം കഴിച്ചതിന് ശേഷമാണോ അതിന് മുന്നേ തന്നെ തുടങ്ങിയിട്ടുണ്ട്?
അതിന്റെ മുന്നേ കളി കാണാനൊക്കെ തുടങ്ങി. പിന്നെ കുറെയൊക്കെ കൂടെ വന്നു തുടങ്ങി. ഇപ്പൊ പിന്നെ കുറെ തന്നെ പോവാൻ ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടിയപ്പോ, അപ്പൊ കുടുംബത്തിലെയും സ്കൂളിലെയും എല്ലാം കൂടി കൂടിയപ്പോഴേ ഞാൻ ഡ്രൈവിങ് പഠിച്ചു.
ആ ആ ആ ആ ആണോ?
എന്നിട്ട് കളിക്കൊക്കെ കുറേശ്ശെ സ്വന്തമായിട്ട് ഓടിച്ച് പറ്റണോടത്തൊക്കെ കാറെടുത്ത് പോവും, അമ്മയും കൂട്ടും.
സ്വന്തമായിട്ട് തന്നെ പോവാൻ ആ ആണോ?
അല്ലാത്തടത്തൊക്കെ ട്രെയിനും അങ്ങനെയൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് പോവാൻ തുടങ്ങിയിപ്പോ.
ആ പോകുന്നു, പഠിച്ചു. ഓ,
അങ്ങനെ എന്നാലും അവിടുന്ന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാലും അങ്ങനെയൊക്കെ പറഞ്ഞു തരും.
ഹെൽപ്പ് ചെയ്യാറുണ്ട്. ആ ഉം.
വരിയൊക്കെ എന്തെങ്കിലും എന്ത് ചോദിച്ചാലും സപ്പോർട്ടാണ്.
ആ ആ, വലിയൊരു ഭാഗ്യമാണ് കേട്ടോ ശരിക്കും.
അതെ അതെ
ഉം. കാരണം നമ്മുടെ ഉള്ള ഒരു നമ്മുടെ പാർട്ട്ണറാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഇഷ്ടം നമ്മൾ എന്തായാലും നോക്കണം. അത് അത്രയും നമ്മുടെ പെർഫോമൻസിലും ബാധിക്കും, അല്ലേ?
അതെ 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 അതെ.
എത്ര ഹെൽപ്പായിരിക്കണം. എന്നും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. സന്തോഷം.
കർക്കടക്കെടുതികൾ നീങ്ങവേ മൽ സങ്കൽപ്പസ്വർഗദൂതൻ പോൽ ആരാൽ പൊന്നു ചിങ്ങവുമെത്തി. അന്നൊരു നിശാന്തത്തിൽ ചങ്ങാതിമാരോടൊത്തു വന്നു ഞാൻ.